ഹരേ രാമ ഹരെ രാമ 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 ഹരെ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരെ ഹരേ ഓ നമോ ഭഗവതേ വാസുദേവായ ശ്രീ മഹാഭാഗവതം സ്കന്ധം പത്ത് അറുപത്തൊന്നാം അധ്യായം കൃഷ്ണപുത്രാദി ശ്രീശുഖൻ പറഞ്ഞു പത്ത് പത്ത് സുതന്മാരെ പെറ്റാ കൃഷ്ണഭാര്യമാർ ഓരോ പുത്രനിലും കാണായി അച്ഛന്റെ ഗുണമത്രയും സദാഗൃഹത്തിൽ പ്രിയനെ കണ്ടോരോ രാജപുത്രിയും കൃഷ്ണതത്വം ഗ്രഹിക്കാതെ ഞെളിഞ്ഞൂ പ്രേഷ്ഠ ഭാര്യയായി ചെന്താരുടൊത്തവദനം വിഴി നീണ്ട കൈകൾ ഹാസം കടാക്ഷമനുരാഗസമേത നർമ്മം ഈ കൃഷ്ണചേഷ്ടകളിൽ മുങ്ങിയ ഭാര്യമാർക്കൊത്തില്ലാ മനസ്സുക വരാൻ നിജവിഭ്രമത്താൽ ഗൂഢസ്മിതാമൃതകടാക്ഷ വിനീതമാം സ്വഭ്രുവല്ലൊണ്ടു പതിനാറു സഹസ്രം പതിനാറു സഹസ്രമസ്ത്രം വർഷിച്ച തൽപ്രിയകൾ തോൽവിയടഞ്ഞു കൃഷ്ണൻ തന്നിന്ദ്രിയങ്ങളെ മതിപ്പതസാധ്യമാകെ ബ്രഹ്മാദികൾക്കുമറിയാത്ത വഴിക്കുപോം ആ ശ്രീനാഥനെ കണവനായി ലഭിച്ച കൂട്ടർ തി സുഖം മധുരാനുരാഗം ഹാസം കടാക്ഷനവസംഗമ വിഭ്രമങ്ങൾ ദാസീസമേതമെതിരേറ്റവർ പാദശൗച താമ്പൂല വിശ്രവണ വീജന ലൗകികത്താൽ കേശപ്രസാര ശയനസ്നപനാംഗരാഗമാല്യാദിയാൽ അവനു ചെയ്തു നിതാന്തദാസ്യം പത്തുപുത്രയും കൃഷ്ണഭക്നിമാർ എട്ടുപേരെ ഞാൻ ചൊന്നേൻ പ്രദ്യുമ്നാദ്യരാം തൽ പുത്രരെ കേൾക്ക നീയിനി ചാരുദേഷ്ണൻ സുധേഷ്ണൻ വീര്യവാനാം ചാരുദേഹനും സുചാരു ചാരുഗുപ്തന്മാർ ഭദ്രചാരുവും ഇങ്ങനെ ചാരുചന്ദ്രവിചാരുക്കൾ ചാരു പ്രദ്യുമനരിങ്ങനെ അച്ഛൻ കൃഷ്ണൻ ഒത്തവരായി പത്താളെ പെറ്റുരുക്മിനി പ്രഭാനു ഭാനു സൊർഭാനു ഭാനുമാനും സുഭാനുവും ചന്ദ്രഭാനു ബൃഹത്ഭാനു അതിഭാനുവുമപ്പുറം ശ്രീഭാനു പ്രതിഭാനുക്കൾ സത്യഭാമയ്ക്കു പത്തുപേർ സാമ്പൻ സുമിത്രൻ പുരുജിത് ശതജിത്തുക്കൾ അങ്ങനെ സഹസ്രജിത് വിജയനും വസുമാൻ ചിത്രകേതുവും ദ്രവിഡൻ ക്രതുവും ജാമ്പവതീയർ പിതൃസമ്മതർ വീരൻ ചന്ദ്രൻ വേഗവാൻ ചിത്രകു ആമൻ വൃഷൻ വസു അശ്വസേനൻ ശങ്കു ധന്യൻ കുന്ദിയും സത്യതൻ സുധർ ശ്രുതൻ കവി വൃഷൻ വീരൻ പൂർണമാസൻ സുബാഹുവും ദർശൻ ഭദ്രൻ ശാന്തി സോമകനും കാളിന്ദിതൻ സുധർ പ്രഘോഷൻ ഗാത്രവാൻ സിംഹൻ ബലൻ പ്രബലനൂർധ്വകൻ മാദ്രജന്മാർ മഹാശക്തി സഹ സഹനോജോപരാജിതർ മൃഗൻ ഹർഷൻ ൃ്രവർദ്ധനോ മൃഗൻ ഹർഷൻ ഗൃധ്രവർദ്ധനോന്നാദ അനിലവന്കൾ മിത്രവി മിത്രവൃന്ദാവുത്രേ മഹാശൻ പാവനൻ യുധി സംഗ്രാമജിത് ബൃഹത് സേന അരിജിത് ശൂരസുഭദ്രരും ജയപ്രഹരണായുസ് ജയപ്രഹരണായുസത്യകരും ഭദ്രപെറ്റവർ ദീപ്തിമൽ താമ്രതപ്താധ്യർഹരിതൻ രരോഹിനീസുധർ അനിരുദ്ധൻ രുമവതി പുത്രൻ പ്രദ്യുമ്ന സന്തതി ധ്രുപരുമവതിക്ക് അച്ഛൻ രുക്മി ഭോജകടാധിപൻ ഇപ്പറഞ്ഞവർ തൻ പുത്ര പൗത്രന്മാർ കോടികോടികൾ പതിനാറായിരം കൃഷ്ണപത്നിമാർ തൻ പരമ്പരാജാവ് രാജാവ് പറഞ്ഞു കൃഷ്ണനോട് ഏറ്റുതോറ്റ് അദ്ദേഹത്തെ കൊല്ലാൻ ശ്രമിപ്പവൻ രുക്മി പുത്രിയെ എം മട്ടിൽ വേൽപ്പിച്ചു ശത്രുപുത്രനാൽ ശത്രുക്കൾ തമ്മിൽ കല്യാണം നടക്കാൻ എന്തു കാരണം ഭാവി ഭൂതം വർത്തമാനം വിദൂരസ്ഥീന്ദ്രിയം മറഞ്ഞു നിൽക്കാൻ കാര്യങ്ങൾ കാണുമോർ നിങ്ങൾ മനീഷികൾ ശ്രീശുഖൻ പറഞ്ഞു മാലയിട്ടു രുമവതി സാ സാംഗന അംഗന വേദിയിൽ മാലയിട്ടുരുഗ്മവതി സാങ്കാനേദിയിൽ പോരാൽ ഭൂപന്മാരെ വന്നിട്ട് അവളെ കൊണ്ടുപോയവൻ കൃഷ്ണ അപമാനിതൻ രുക്മി പെങ്ങൾ തൻ തൻഹിതമോർക്കയാൽ എതിർത്തില്ല മരുമകൻ പ്രദ്യുമ്നൻ തൻ പ്രവൃത്തിയെ രുക്മിണി പുത്രിയാം ചാരുമതിയെ പുഷ്കരാക്ഷിയെ ഘതവർമാവിൻ്റെ പുത്രൻ ബലി വേട്ടിയിടാൻ നൃപ ഹരിതൻ അരിയാം രുക്മി തൽ പൗത്രൻ അനിരുദ്ധനിൽ അർപ്പിച്ചു തൻ പൗത്രി രോചനയെ പെങ്ങളയോർക്കയാൽ ആ വേഴ്ച ഗുണമല്ലെന്നു കണ്ടിട്ടും സോദരി പ്രിയാൽ വൈദർഭി രാമൻ ശ്രീകൃഷ്ണൻ പ്രദ്യുമ്നൻ സാമ്പൻ ഏവരും പൂകീ ഭോജകടം മംഗല്യത്തിൽ പങ്കാളിയാകുവാൻ വിവാഹാനന്തരം ദംഭാൽക്കലിംഗാദികൾ മഞ്ഞവർ രുഗ്മിയോടോതി നീ ചൂതിൽ തോൽപ്പിക്കൂ ബലരാമനെ അനക്ഷജ്ഞൻ അവൻ പക്ഷേ കളിയിൽ കമ്പമുള്ളവൻ ഉടൻ രാമനുമായി രുഗ്മി ഏർപ്പെട്ടാൻ അക്ഷകേളിയിൽ രാമൻ വെച്ചു പണം ആയിരം പതിനായിരം ജയിച്ചു രുക്മി കലിംഗൻ വല്ലിളിപ്പൂഹസിക്കയായി ബലനെ വലനാ ചെയ്തി പൊറുത്തില്ലാ ഹലായുധൻ ഉടൻ ലക്ഷം പണം വെച്ചു രുഗ്മി പെന്നാനതിൽ ബലൻ ഞാനേ ജയിച്ചതെന്നപ്പോൾ രുക്മി ചൊല്ലിയിടാൻ നുണ വെളുത്ത വെളുത്തവാവിൽ കടൽ പോൽ ക്ഷുബ്ധൻ ജാത്യാരുണേക്ഷണൻ പണം വച്ചാനുടനെ കുപ്തനാമ്പലൻ അവൻ വീണ്ടും ജയിച്ചപ്പോൾ കള്ളച്ചൂതാഴിയോദിനാൻ രുമി ഞാനേ വന്നു കണ്ടുനിൽ പോരോ തട്ട വാസ്തവം കേൾക്കായകേൾക്കായി അശരീരി അശരീരിവചസ്സുടൻ ജയിച്ചു പന്തയം രാമൻ രുക്മി ചൊൽവൂ വെറും അതു കേട്ടില്ലെന്ന മട്ടിൽ ദുഷ്ടഭൂപ പ്രചോദിതൻ ബലനെ പുച്ഛിച്ചു ചൊന്നാൻ ഉടനെ കാലചോദിതൻ അക്ഷജ്ഞരല്ല കാടന്മാർ നിങ്ങളീ മാടുമേ്പവർ കളിപ്പൂഭൂപക്ഷത്താൽ അമ്പാൽ ആവില്ല നിങ്ങളാൽ രുക്മി പുച്ഛിക്കയാൽ ഭൂപർചിരിക്കെ ക്രദ്ധനായി ബലൻ അവനെ പരിഖം കൊണ്ടു കൊന്നാൻ കല്യാണ വേദിയിൽ പല്ലിഴിച്ചു ചിരിച്ചോടുങ്കലിംഗനെ അവൻ ബലാൽ പിടിച്ചു പത്താം ചുവടിൽ കൊഴിച്ചൂ പല്ലടിച്ചുടൻ വലൻ്റെ പരിഹത്തല്ലേറ്റോടും ഭീതനൃപാലരോ തുടകൈ തലകീറി ചെ ചെന്നിണമാടി കുതിക്കയായി ശ്യാലനാം രുഗ്മിയെ കൊഴകയൊന്നും മിണ്ടിയിലകേശവൻ ഹരേ ശ്യാലനാം രുഗ്മിയെ കൊൽകെ ഒന്നും മിണ്ടിയിലകേശവൻ ജ്യേഷ്ഠനും ഭാര്യയും സ്വന്തം സ്നേഹപാത്രങ്ങളാകയാൽ ഉദ്ദിഷ്ടകാര്യങ്ങൾ നടന്ന തൃപ്തിയാൽ രാമാദി കൃഷ്ണാശ്രിതയാദവാന്വയം നവോഢയോടത്ത് അനിരുദ്ധനൊത്തുമേതേരിൽ പുറപ്പെട്ടു കുശസ്ഥലിക്കുടൻ ഹരേ നമ ശ്രീകൃഷ്ണാർപ്പണമസ്തു സർവത്ര ഗോവിന്ദ നാമ ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ